ഹായ് ഗൈസ്, ഇന്ന് ഓട്ടം തന്നെ കേട്ടോ. ഞങ്ങൾ ഈ പഞ്ചായത്തിൽ വന്നത്. അപ്പോൾ ആ സ്ഥലം കണ്ടപ്പോൾ ആ ഫ്ലവർ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്തത്. അന്നേരം പിന്നെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഇക്ക ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നത്. ഇത് ഞങ്ങളെ ടൗണാട്ടോ, തരുവണ ടൗണ്. അപ്പം വെറുതെ ഇങ്ങനെ എടുത്തത് കണ്ണ് കാറിലിരുന്നേരം. പിന്നെ ഈ ഷോപ്പിലാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അപ്പം രണ്ടാൾക്കും ഓരോ ഫ്രോക്കാണ് ഞാൻ നോക്കുന്നത്, പാർട്ടി വെയറായിട്ട്, കല്യാണത്തിനല്ല. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്തു. ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു സ്ലിപ്പർ ഷോപ്പിൽ പോയിട്ട് രണ്ടാൾക്കും സ്ലിപ്പർ എടുക്കാൻ. അതെടുത്തതിന് ശേഷം ഞാൻ ഒരു ഷോപ്പിൽ കയറി എൻ്റെ മോളെ കല്യാണത്തിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തു ഒരു, എന്നിട്ട് ഞാൻ ഫ്രെയിം ചെയ്തു. അല്ലെങ്കിൽ ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലേക്ക് എത്തിട്ടോ, വൈകുന്നേരമായി. അപ്പം പിന്നെ അവിടെ ഭയങ്കര ഡാൻസും വൈബും പാട്ടും എല്ലാം. മക്കളെല്ലാം സ്റ്റേജ് സെറ്റ് ചെയ്തതിൻ്റെ സന്തോഷത്തിലാണ്. കയറലും ഇറങ്ങലും തുള്ളലും പാട്ടും എല്ലാമായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്ന് തലേന്ന് കേട്ടോ, മെഹന്തി എല്ലാം ഞങ്ങൾ.